ഇത് രണ്ടും കൂടി നമ്മൾ ചേർത്തി ഓതുമ്പോൾ തൂഅദൂനസ്ലൗഹൽ ഇങ്ങനെയാണ് ഓതുക. അഥവാ തൂഅദൂനസ് നസ് നാ കഴിഞ്ഞ് പിന്നെ സ്വാദാണ് അവിടെ ഓതുക. അപ്പോൾ ഈ അലിഫിന് അവിടെ ഒരു പരിഗണനയും ഇല്ല എന്നർത്ഥം. ഇനി അലിഫിന് പരിഗണന ഉണ്ട് എങ്കിൽ എങ്ങനെ ഓതണം? തൂഅദൂന ഇസ്ലൗഹ, തൂഅദൂന ഇ എന്ന് കൊണ്ടുവരണം. എന്നാൽ ഇവിടെ ഇ എന്ന് കൊണ്ടുവരരുത്. മറിച്ച് അവിടെയുള്ള ഹംസ എന്ന് പറയുന്നത്, സോറി അലിഫ് എന്ന് പറഞ്ഞു, അലിഫല്ല ഹംസ. അപ്പോൾ ആ ഇവിടെയുള്ള ഹംസ എന്ന് പറയുന്നത് അത് വസലിൻ്റെ ഹംസയാണ്. അഥവാ ഹംസ രണ്ട് വിധമുണ്ട്, ഖത്ഇയ്യായ ഹംസയും വസ്ലിയായ ഹംസയും. എന്ന് വെച്ചാൽ ഈ വസ്ലിയായ ഹംസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം കണ്ട ഹംസ, അഥവാ അത് ചേർത്ത് ഓതുന്ന സമയത്ത് ഉണ്ടാവുകയില്ല. മറിച്ച് അത് നമ്മൾ ഒറ്റക്ക് ഓതുമ്പോൾ മാത്രമേ ഉൾപ്പെടുത്തൂ. ഇപ്പോൾ ഉദാഹരണം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നതിൻ്റെ ഇ, ഇത് വസലിൻ്റെ ഹംസയാണ്. ഇത് ചേർത്ത് ഓതുന്ന സമയത്ത് ഉണ്ടാവില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനു ഹ്ദിന ഇങ്ങനെ ഓതുക. നുഹ്ദിന എന്ന ഓതുക, നു ഇഹ്ദിന എന്നല്ല ഓതുക. അത് കാരണം അത് വസലിൻ്റെ ഹംസയാണ്. ഫാത്തിഹ എടുത്ത് ആ ആയത്ത് നോക്കിയാൽ മനസ്സിലാവും. ഏതുമായിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഇസ്ലൗഹ എന്നതിൻ്റെ ഹംസ വസലിൻ്റെ ഹംസയാണ്. അപ്പോൾ ഹംസ രണ്ടു വിധമുണ്ട്, വസലിൻ്റെ ഹംസയുണ്ട്, ഖത്വൈൻ്റെ ഹംസയുണ്ട്. വസലിൻ്റെ ഹംസ എന്ന് പറഞ്ഞാൽ മുന്നേ ഉള്ളതുമായി ചേർത്ത് ഓതുന്ന സമയത്ത് ആ ഹംസ അവിടെ ഉണ്ടാവുകയില്ല. മറിച്ച് ചേർത്ത് ഓതാതെ ഒറ്റക്ക് തനിച്ച് ഓതുമ്പോൾ മാത്രമേ അവിടെ സംഭവിക്കൂ. ഇനി അല്ലാത്ത ഹംസയുണ്ട്, ഖത്വയ്യായ ഹംസ. ആ ഹംസേൻ്റെ മേലെ ഹംസയുടെ ആ അടയാളം തന്നെ ഉണ്ടാവും. ഇവിടെ നമ്മൾ അടയാളം കാണുന്നില്ല. അപ്പോൾ അടയാളം കാണുന്നത് ഖത്വൈൻ്റെ ഹംസയാണ്. ഖത്വൈൻ്റെ ഹംസ എന്ന് പറഞ്ഞാൽ അത് ചേർത്തി ഓതിയാലും അത് അതുപോലെ ഉണ്ടാകും, അത് തനിച്ചോതിയാലും അത് അതുപോലെ ഉണ്ടാകും. അതിന് യാതൊരുവിധ പ്രശ്നവും സംഭവിക്കൂല എന്നർത്ഥം. അപ്പോൾ ഇവിടെ വസലിൻ്റെ ഹംസ ആയതുകൊണ്ട് ഇവിടെ ചേർത്തി ഓതുന്ന സമയത്ത് അതുണ്ടാവുകയില്ല, മറിച്ച് ഒറ്റക്ക് ഓതുമ്പോൾ അതുണ്ടാവുകയും ചെയ്യും.